സംസ്ഥാനത്ത് പനിക്കേസുകൾ കൂടുന്നു. ചികിത്സ തേടിയത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ്. ഇന്നലെ മാത്രം പനി ബാധിച്ച് മരിച്ചത് നാലു പേർ. ഏറ്റവും കൂടുതൽ പനി ബാധിതർ മലപ്പുറം ജില്ലയിലാണ്.
സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരികയാണ്. പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് പനിക്ക് ചികിത്സ തേടിയത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രോഗികളാണ് പുതുതായി ചികിത്സക്കായി ആശുപത്രികളിലെത്തിയത്. ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് പേർ. കോഴിക്കോട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരും തിരുവനന്തപുരത്ത് ആയിരത്തി മുന്നൂറ്റി ഒന്ന് പേരും ചികിത്സ തേടി. ഡെങ്കിപ്പനി സംശയിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരിൽ തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് അസുഖം സ്ഥിരീകരിച്ചു. ഏഴ് പേർക്ക് എലിപ്പനിയും ഇരുപത്തിമൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തവും ബാധിച്ചു. പനിയെ തുടർന്ന് നാല് പേർക്കാണ് ഇന്നലെ മാത്രം സംസ്ഥാനത്ത് ജീവൻ നഷ്ടമായത്. തിരുവനന്തപുരത്ത് പന്ത്രണ്ട് പേർക്ക് എച്ച് വൺ എൻ വൺ പിടിപെട്ടു. ഡെങ്കിപ്പനി ബാധിതർ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളം ജില്ലയിലാണ്. മുപ്പത്തിരണ്ട് പേർക്കാണ് ജില്ലയിൽ അസുഖം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൊല്ലത്ത് ഇരുപത്തിയാറ് പേർക്കും ആലപ്പുഴയിൽ പതിമൂന്ന് പേർക്കും ഡെങ്കി സ്ഥിരീകരിച്ചു. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ഈ മാസം ഇരുപത്തി അയ്യായിരത്തിലധികം പേർക്കാണ് പനി ബാധിച്ചത്. എട്ട് ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. Amrita News, Thiruvananthapuram.